Hi, welcome to my channel V K VLOG. നമുക്കൊന്ന് ചുമന്ന ചീര കൊണ്ടൊരു ഉഗ്രൻ ചീരത്തോരൻ ഉണ്ടാക്കി നോക്കിയാലോ? നമുക്ക് വീഡിയോ കൂടെ പോവാം. ഇതാണ് കേട്ടോ ചീരത്തോരൻ.
കുറച്ച് ചീര കിട്ടുന്നുണ്ട് കേട്ടോ. അതാ നല്ല ചീരയാണ്, ഇപ്പോൾ മേടിച്ചു വന്ന ഫ്രഷ് ചീരയാണ്. അപ്പോൾ നമുക്കിത് തോരൻ വെച്ചാലോ? അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ അതിനിട്ട് ചീര നന്നായി കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം.
ചീരയൊക്കെ നന്നായി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ചീരയൊക്കെ കഴുകി കൊണ്ടുവന്ന് നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ ചീരയൊക്കെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് തോരൻ ഉണ്ടാക്കാൻ പോവാം.
നമ്മുടെ ചീരത്തോരനിലേക്ക് കുറച്ച് തേങ്ങ ഒതുക്കിയെടുക്കണം. അതിനുവേണ്ടി മിക്സി ജാറിൽ കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പച്ചമുളക് രണ്ടല്ലത് ഒരെണ്ണം ഇടണുള്ളൂ കേട്ടോ. മറ്റേ പച്ചമുളകാണെങ്കിൽ രണ്ടെണ്ണം. പിന്നെ കുറച്ച് സബോളയാണ് ഇടുന്നത്, ശരിക്കും കൊണ്ട് ഉള്ളിയാണ്. നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇത് ചതച്ചെടുത്തിട്ടുണ്ട്. ബാക്കി പരിപാടി തുടങ്ങാം. തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാത്രം വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാവട്ടെ. നമ്മൾ പാത്രം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായി ഇതിലേക്ക് കടുകും വറ്റൽമുളകും ഇട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഇത്തിരി അരി ഉഴുന്ന് അരി ഉഴുന്ന് പരിപ്പ് അത് പൊട്ടണ വരെ വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് ചീരയുടെ അരിട്ടെടുക്കുക. ഇനി ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ടെടുക്കുക. പിന്നെ നമ്മൾ ചതച്ച് വെച്ച തേങ്ങ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കുക. തേങ്ങയ്ക്ക് ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഇളക്കുക. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പം നമ്മുടെ ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. അത് മറ്റു ചാനൽ കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണുന്നവരെ thank you thank you for watching this video.